ഇത് നിന്റെ കേരളമല്ല, ദണ്ഡീവനമാണ്, ദണ്ഡീവനം. ഇതെന്ത് മോൻ, ഐസ്ക്രീമോ? ഐസ്ക്രീം, മാങ്ങ ഐസ്ക്രീം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? സൂപ്പർ സാധനം. കേരളത്തിലത്തെ അല്ലാത്രേ, ദണ്ഡീവനത്തിൽ നിന്ന് കിട്ടിയതാണ്. നമ്മളൊരു സഹോദരി അത് വിശദമായിട്ട് പറയും. എന്തായാലും അടിപൊളി സാധനമാണ്. നോക്കാം ഗൈസ്, കമോൺ.
അങ്ങനെ ഞങ്ങളുടെ തിണ്ടിവനത്തുള്ള മാമ്പഴം ഞങ്ങൾ അരിയാൻ പോവാണ്. എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നല്ലോണം പഴുത്താൽ ഇതിന്റെ കളർ ഇങ്ങനെ റോസ് കളറായിരിക്കും. ഇതിപ്പോൾ നല്ലോണം പഴുത്തിട്ടില്ല, പഴുക്കണുള്ളൂ. എന്നിട്ടിങ്ങനെ ഇങ്ങനെ പൂളും നമ്മൾ ഇങ്ങനെ ഇതിങ്ങനെ വീഴാണ്. എന്നിട്ട് കണ്ടോ, നമ്മളിങ്ങനെ കണ്ടിട്ടില്ലേ യൂട്യൂബിലൊക്കെ? ഇതാ കണ്ടോ, ഇങ്ങനെയാണ് മാമ്പഴം ഗുൾബി മാതിരി ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും. അപ്പം അതുപോലെയാണ് ഇത്. കഴിച്ചിട്ടുണ്ടെങ്കിൽ കേൾക്കണ്ടേ, നിങ്ങൾ തല ചുറ്റി വീഴും. അത്രയും മധുരാ ഇതിൽ. തേൻ പറഞ്ഞ തേനാ. അങ്ങനെയാണ് സംഭവം. കണ്ടോ? ഇതാ കണ്ടോ?